പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറുപയർ വെള്ളത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. കാസർഗോഡൊക്കെയാണ് ഇതിനെ ചെറുപയർ വെള്ളം എന്ന് പറയുന്നത്. ആകെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടുള്ളൂ. ഇവിടെ എടുത്തിരിക്കുന്നത് എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, തക്കാളി, പിന്നെ കടുക് പൊട്ടിക്കാനായി ഉണക്കമുളകും കൂടി എടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. സ്റ്റാർട്ട് ചെയ്താലോ? ഞാനിവിടെ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ സെപ്പറേറ്റായിട്ട് വേവിച്ചെടുത്തേക്കുന്നത്. ഇനി ഇത് കടുക് പൊട്ടിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. വേവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചോപ്പറിൽ ഇട്ടിട്ട് ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടാവുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഈ ഒരു വെളുത്തുള്ളിയാണ് ഇതിനൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കാം. കറിവേപ്പില ഇടുന്നുണ്ട്. കുറച്ച് വറ്റൽമുളക് ഇടുന്നുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയും പച്ചമുളകും ഇതിലേക്ക് തന്നെ ഇടുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. വെള്ളത്തിൻ്റെ ഫ്ലേവർ അതേപോലെ തന്നെ കിട്ടണമെങ്കിൽ ഇതേപോലെ പച്ചയ്ക്ക് ചെയ്യാം. ഇത് നേരത്തെ വേവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒന്നും കൂടി വേവിക്കേണ്ടി വരുന്നത്. കുറച്ച് സമയം വേവിച്ചാൽ മതിയാവും. ജസ്റ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് കറക്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് നോക്കാം. ഞാൻ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ച പയറായിരുന്നു. എല്ലാം ഒന്നിച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ വിസിൽ വരുമ്പോൾ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് കറി റെഡിയാവും. മഴ, ചായ, ജോൺസൺ മാഷിൻ്റെ പാട്ട്, ആഹാ അന്തസ്. ഇതിപ്പം ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഉണ്ട്, ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്ന വേറൊരു സാധനം കൂടിയുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ഉണക്കസ്രാവ്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ആ അന്തസ്. അതിനൊരു ഉഷാറ് വരുന്നത് ഇവനും കൂടി വരുമ്പോഴാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ ഇവനും കൂടി കഴിക്കുമ്പോഴാണ് ആ ഒരു അന്തസ് വരിക. അപ്പോൾ ഇതും കൂടി ഉണ്ടാക്കാൻ മറക്കരുത് കൂട്ടത്തിൽ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ വെള്ളം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കഴിച്ചാലോ? ചോറും ഉണ്ടാക്കിയെടുത്ത ചെറുപയർ വെള്ളവും പിന്നെ ഉണക്കമീനും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.